പൊളിയായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട. അപ്പൊ ഗൈസ് നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേണ്ട, ഇന്നൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ കോഴിയുടെ കാല്, കോഴിയുടെ പല ഭാഗങ്ങളും നമ്മൾ കഴിച്ചു കാണും, പൊരിച്ചും കരിച്ചു നോക്കാം. ഇത് വെറൈറ്റി ആയിട്ടുള്ള സാധനം വേണ്ട. ആഹാ, ഇതിനെ നമ്മൾ അങ്ങോട്ട് പൊരിച്ചൊരു അടിയുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിനെല്ലാം കൂടെ വാരി വേണ്ട വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ വാരി ഇതിലേക്ക് ഇടുക. അത് മറ്റൊന്നിനുമല്ല, നമുക്കിതിന്റെ തൊലി കളയണം കേട്ടോ. നമുക്ക് തൊലി വേണ്ട. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിന്റെ തൊലി അങ്ങ് ഊരിപ്പൊയ്ക്കോളും. അതിനുവേണ്ടി മാത്രമാണ്. കോഴിക്കാലൊക്കെ നമ്മൾ വേവിച്ചെടുത്ത് അതിന്റെ പുറത്തുള്ളതാണ്ട് ഈ തൊലിയൊക്കെ ഇതന്നെ കളഞ്ഞ് അതൊക്കെ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കളയേണ്ട ആവശ്യമില്ല ഈ തൊലി. ഇനി നമുക്കിതിൽ മസാല വെക്കാം. മഞ്ഞപ്പൊടി, അത്യാവശ്യം മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടിയൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി. പിന്നെ നമ്മുടെ ക്രഷ്ഡ് ചില്ലി, കോൺഫ്ലെക്സ് അല്ലല്ലോ, ക്രഷ്ഡ് ചില്ലി അത്. അതിനുശേഷം ഒരല്പം ഗരം മസാല. അതിനുശേഷം നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവർ. അപ്പോൾ നല്ല കരിമുരായിരിക്കും. അത്യാവശ്യം കോൺഫ്ലവർ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. അല്പം വെള്ളം കുടയുക. അതിനുശേഷം ആസ് യൂഷ്വൽ നമ്മൾ ചിക്കനും മറ്റു കാര്യങ്ങളൊക്കെ മസാല പറ്റുന്നത് പോലെ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. കണ്ടില്ലേ? ആ, അപ്പൊ ഗൈസ് താണ്ട സാധനമൊക്കെ മസാലയൊക്കെ തേച്ച് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇങ്ങനെ വെച്ചേക്കണം. അപ്പൊ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് സെറ്റ് ആവും കേട്ടോ അതില്. അപ്പൊ ഗൈസ് നല്ല അടിപൊളി ഫ്രൈ പാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മസാല പിടിച്ചൊരു 10-15 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അടിപൊളിയായിട്ട് പൊരിച്ചങ്ങെടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഗ്യാസ് ഓണാക്കുന്നു, ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെക്കുന്നു. നല്ല ശുദ്ധமான ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചാണ് നമ്മൾ പൊരിക്കുന്നത്. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ വീത്തുന്നു. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിക്കാൽ ഓരോന്നായിട്ട് പറക്കി തിളച്ച എണ്ണയിലേക്ക് കേട്ടോ. ഓ, എന്താ മണം, എന്താ മണം! ഇടുന്നതിന് മുമ്പ് മണം എടുക്കുന്നു. നല്ലതുപോലെ പൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് ഇതിന്റെ പരുവാവുന്നത്. അത് ആക്ച്വലി ആൾറെഡി കുക്കായിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചല്ലോ തൊലി കളയാൻ വേണ്ടി. അപ്പൊ ഏകദേശം ഒന്ന് ഒരു 80% കുക്കായിട്ടുണ്ട്. ഇനി 80 അല്ല, ആൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ കിട്ടില്ല മണം കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ ചമ്മു, ആ ഒരു പരുവം കണ്ടാ. അതിന് നമ്മൾ എണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചത് ആദ്യ സെക്ഷനാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ കോരി ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഇടുന്നു. അടുത്ത സെക്ഷൻ കോരുന്നു, ദാ ഇതിലേക്ക് ഇടുന്നു. കണ്ടില്ലേ, നല്ല മൊരു മൊരാ കിട്ടി കണ്ട കാണിക്കാണ്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്ത സെക്ഷൻ ഇടുന്നു. രണ്ടാം ഘട്ടം ഇടാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് ഒത്തം ഇടാൻ കുഴപ്പമില്ല. ഇതിനൊക്കെ കോരി എടുക്കുന്നു, ദാ എണ്ണയിലേക്ക് ഇടുന്നു. കോരി എടുക്കുന്നു, എണ്ണയിലേക്ക് ഇടുന്നു. അപ്പൊ ഇനി ഇത് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇരിക്കും. നമുക്കപ്പം ദാ പൊരിച്ചെടുത്ത ഐറ്റം ദാ ഇത് ഒരു സെക്ഷൻ ഇനി പൊരിക്കാനിരിക്കുന്നു. ദാണ്ട ഇവിടെ ഇനി ബാലൻസ് നമുക്ക് പൊരിക്കാൻ വേറെ ഉണ്ട്. അല്ലേ ആ നോക്കുന്ന വെച്ചാൽ ഒരു രക്ഷയില്ലാതെ വേണം കേട്ടാ. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് കഴിക്കാം. അപ്പോഴത്തേക്ക് ഇത് പൊരിഞ്ഞു വരും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതാ കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, ദാ നമ്മൾ പൊരിച്ചെടുത്ത ആദ്യം പൊരിച്ചെടുത്താണത്. ബാക്കി റെഡി ആവുന്നേ ഉള്ളൂ. എനിക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു സമാധാനമില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇത് നല്ല ആണ്ടാ, ഇതിൽ മാംസം കുറവാണ് കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. അപ്പം നല്ല മാംസമുള്ള ഒരു സാധനം എടുക്കുന്നു. ആണ്ടാ നല്ല കരിമുര പൊരിച്ചിട്ടുണ്ട് കേട്ടാ. ആണ്ടാ ഓ ഓ എൻ്റെ അമ്മ, സത്യം പറഞ്ഞാൽ ചുമ്മയാണ് ചിക്കനൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഇത് മാത്രം മതി ഏട്ടാ. അന്യായ ടേസ്റ്റ്, അന്യായ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്യായ ടേസ്റ്റ്. ഇത് മാത്രം മതി നമുക്ക് ഒരു ലോഡ് ചോറ് തിന്നാം. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് വളരെ ചീപ്പായിട്ട് സൗദിയിലേക്ക് കിട്ടും. ഒരു പാക്കറ്റിന് 5 റിയാലൊക്കെ ഉള്ളു. നമ്മൾ ഇറച്ചി മേടിക്കുന്നതിന്റെ കൂട്ടത്തിൽ വല്ലപ്പോഴൊക്കെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം ബാക്കിയുള്ള ഈ സാധനം കൂടെ തിന്നിട്ട് അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.